ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഇരുമ്പ് ചീഞ്ചട്ടി തുരുമ്പ് വന്ന് നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള പാത്രങ്ങളില്ലേ ഇരുമ്പിൻ്റെ, അത് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ലിങ്കിൽ, അതിൻ്റെ ബാക്കിയാണ് ഞാനൊന്നും കൂടി പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ ആദ്യം തന്നെ ദോശക്കല്ല് നന്നായി തേച്ചൊരച്ച് കഴുകിയതിന് ശേഷം ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് ഫോർക്ക് കൊണ്ട് നന്നായി ഗ്യാസിൽ വെച്ച് ചൂടായതിന് ശേഷം ഉരച്ച് എടുക്കുക. ഉരച്ചെടുത്തതിന് ശേഷം അത് തണുത്തതിന് ശേഷം നന്നായി കഴുകിക്കളയുക. അതിന് ശേഷം വീണ്ടും നമ്മൾ ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞിട്ട് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് വീണ്ടും അത് നന്നായി ചൂടായി കഴിയുമ്പോൾ വീണ്ടും നമ്മളത് ഇതേപോലെ കഴുകിക്കളയുക. അതിന് ശേഷം വീണ്ടും അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നന്നായി ചൂടാകുമ്പോൾ വീണ്ടും കഴുകിക്കളയണം. അങ്ങനെ 2-3 പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ പുളി ഒരല്പം എടുത്തിട്ട് നല്ലോണം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിൽ മുഴുവനും സ്പ്രെഡ് ചെയ്യണം. നല്ലോണം ചൂടായതിന് ശേഷം തന്നെ അതും ചെയ്യണം കേട്ടോ. നല്ലോണം ചൂടാവണം. അതിന് ശേഷം ആ പുളിയെ അങ്ങോട്ട് തിളയ്ക്കണം. തിളച്ച് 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 അതൊരുവിധം വറ്റി കഴിയുമ്പോൾ വീണ്ടും സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം വീണ്ടും അത് നമ്മൾ നന്നായി തേച്ചൊരച്ച് കഴുകുക. കഴുകിയതിന് ശേഷം ലാസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ഇതാ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ തുരുമ്പ് ഉണ്ടാവില്ല. നന്നായിട്ട് വേഗം നോൺ സ്റ്റിക്ക് മാതിരി തന്നെ നമ്മുടെ പാത്രം നമുക്ക് തിരിച്ച് കിട്ടും. ഏത് തുരുമ്പ് വന്ന ഇതാണെങ്കിലും ഞാനൊരു 20 വർഷം ഉപയോഗിച്ച ഒരു പാത്രം ദോശക്കല്ലിൻ്റെ കാര്യം ഞാൻ ഇതിൻ്റെ മുമ്പ് ലിങ്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത് ഞാൻ ദോശ ഉണ്ടാക്കി തുടങ്ങിയതിൽ ഒരു പ്രശ്നമില്ല. ഇതിലും ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിലിന്ന് രാവിലെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പിന്നെ നിങ്ങളുടെ ഒന്ന് കാണിക്കാൻ കരുതിയിട്ട് വീണ്ടും ഒന്ന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ thanks for watching video. Thank you so much. അപ്പം നിങ്ങളും ഇതുമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറേ കാലം ഉപയോഗിക്കാതിരുന്ന ഇതാണ് ഇന്ന് ഇപ്പോൾ നല്ലതിൽ യൂസ്ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Thank you.